മോതിരത്തിലെ ഒഴിഞ്ഞ സ്ഥലം അനന്യയുടെയും അശ്വിൻ്റെയും മനസ്സിൽ ഒരു ചോദ്യ ചിഹ്നമായി അവശേഷിച്ചു. ആരായിരിക്കും ആ വജ്രം അപഹരിച്ചത്? എന്തിനായിരിക്കും? ആ കുറിപ്പ് നൽകിയത് ആരായിരിക്കും? ഉത്തരമില്ലാത്ത ആ ചോദ്യങ്ങൾ അവരെ അസ്വസ്ഥരാക്കി. അവർ വീണ്ടും ആ പഴയ ക്ഷേത്രത്തിലേക്ക് മടങ്ങി. ഒരുപക്ഷെ ആ ലിഖിതങ്ങളിൽ നിന്നോ ക്ഷേത്രത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് നിന്നോ മൂന്നാമത്തെ വജ്രത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചേക്കാം എന്നവർ കരുതി. ക്ഷേത്രത്തിൻ്റെ ഓരോ കല്ലും അവർ സൂക്ഷ്മമായി പരിശോധിച്ചു. ചുവരുകളിലെ ചിത്രീകരണങ്ങളും തറയിലെ കൊത്തുപണികളും അവർ ശ്രദ്ധയോടെ വീക്ഷിച്ചു. അപ്പോഴാണ് അശ്വിൻ്റെ ശ്രദ്ധ ക്ഷേത്രത്തിലെ ഒരു തൂണിലെ വിചിത്രമായ അടയാളത്തിൽ പതിഞ്ഞത്. മൂന്ന് നക്ഷത്രങ്ങൾ ഒരു വൃത്തത്തിൽ വരച്ചിരിക്കുന്നു. അതിലൊരു നക്ഷത്രത്തിന് തിളക്കമില്ലായിരുന്നു. ആ അടയാളത്തിന് താഴെ പുരാതനമായ ലിപിയിൽ ചില വാക്കുകൾ എഴുതിയിരുന്നു. ലിപി വായിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ആ താളിയോല വീണ്ടും എടുത്തു. അതിലെ ചില അടയാളങ്ങളും ഈ തൂണിലെ അടയാളവും തമ്മിൽ സാമ്യമുണ്ടെന്ന് അനന്യ കണ്ടെത്തി. ഒരു വിദഗ്ധനെ കാണിച്ചാൽ ഈ ലിപിയുടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിച്ചേക്കും എന്ന് അവർ തീരുമാനിച്ചു. അടുത്തുള്ള ഗ്രാമത്തിൽ അവർ ഒരു പഴയ പണ്ഡിതനെക്കുറിച്ച് കേട്ടു. പുരാതന ലിപികളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടെന്ന് ഗ്രാമീണർ പറഞ്ഞു. പ്രതീക്ഷയോടെ അനന്യയും അശ്വിനും ആ പണ്ഡിതൻ്റെ അടുത്തേക്ക് യാത്രയായി. പണ്ഡിതൻ ആ ലിപി ശ്രദ്ധയോടെ പരിശോധിച്ചു. കുറച്ച് സമയമെടുത്തതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതൊരു പുരാതന ഭാഷയാണ്. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് നക്ഷത്രങ്ങളുടെ താഴ്വര എന്നാണ്. അവിടെയാണ് ആ മൂന്നാമത്തെ വജ്രം ഒളിപ്പിച്ചിരിക്കുന്നത്.